എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ CSEB സഹകരണ പരീക്ഷാ ബോർഡ് വീണ്ടും ഒരു പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പരീക്ഷകളൊക്കെ നമുക്ക് നേരത്തെ വിളിച്ച വിജ്ഞാപനങ്ങളുടെ പരീക്ഷകളൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുമ്പോഴാണ് പുതിയ വിജ്ഞാപനവുമായിട്ട് സഹകരണ പരീക്ഷാ ബോർഡ് എത്തിയിരിക്കുന്നത്. ഏകദേശം 250-ലധികം വേക്കൻസികളുമായിട്ടാണ് പുതിയ നോട്ടിഫിക്കേഷനുകൾ വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ BCom കഴിഞ്ഞിട്ട് HDCയും JDC ഒക്കെ പാസ്സായി, BCom കോപ്പറേഷനൊക്കെ പാസ്സായി സഹകരണ മേഖലയിൽ ഒരു ജോലി നോക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാ തസ്തികകളിലുമായിട്ട് ഏകദേശം 250-ലധികം വേക്കൻസികളുണ്ട്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാം വിജ്ഞാപന തീയതി. വിജ്ഞാപന തീയതി നമുക്ക് 1-ാം തീയതിയാണ് വിജ്ഞാപന തീയതി വന്നിരിക്കുന്നത്. 1-ാം തീയതിയാണ്, 1/8/2025 വിജ്ഞാപന തീയതി വന്നിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 31/8 ആണ് കേട്ടോ. ഈ മാസം ഓഗസ്റ്റ് മാസം 31-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സമയമുണ്ട്. നമ്മുടെ സൈറ്റിൽ ഇപ്പോൾ ആപ്ലിക്കേഷൻസ് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾ നിങ്ങളുടെ സമയം അനുസരിച്ച് എന്ത് ചെയ്യുക, അവസാന ദിവസം വരെ നോക്കിയിരിക്കരുത്, അതിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. 31/8/2025 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സമയമുണ്ട്. ഓക്കെ, വിവിധ സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ ബാങ്കുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഓൺലൈൻ അപേക്ഷയാണ്. അപ്പം പുതിയതായി തുടക്കക്കാരായിട്ട് ഇപ്പം CSEB പരീക്ഷകൾക്ക്, സഹകരണ പരീക്ഷാ ബോർഡിന്റെ പരീക്ഷകൾക്ക് ആദ്യമൊക്കെ അപ്ലൈ ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഓഫ്ലൈൻ വഴിയായിരുന്നു നേരത്തെ അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ അങ്ങനല്ല, പൂർണ്ണമായിട്ടും ഓൺലൈൻ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ KERALA PSC എന്താ നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വൺ ടൈം പാസ്വേഡും യൂസർ നെയിമും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ആ പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്. അതുപോലെ തന്നെയാണ് Kerala PSCയുടെ ആ ഒരു രീതി പോലെ തന്നെയാണ് സഹകരണ പരീക്ഷാ ബോർഡിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിൽ, രജിസ്റ്റർ ചെയ്യാനിരിക്കുന്നവർ നമ്മുടെ ഡോക്യുമെൻസും നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകളും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ആ പ്രൊഫൈലിന് ഒരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടായിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ പ്രൊഫൈലിൽ കയറിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ PSC എങ്ങനെയാണോ ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ ആ രീതി തന്നെയാണ് ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പരീക്ഷ എഴുതാനൊക്കെ ഒരുങ്ങുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ആദ്യം കൃത്യമായി തെറ്റാതെ നിങ്ങളുടെ യോഗ്യതകളൊക്കെ അതിനകത്തിൽ കൊടുത്തുകൊണ്ട് കൃത്യമായിട്ടൊരു പ്രൊഫൈൽ നിങ്ങളുടെ പേരിൽ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം വേണം നോട്ടിഫിക്കേഷൻ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഓൺലൈൻ അപേക്ഷകളാണ് മൊത്തം ഉള്ളത്. ഓൺലൈനാണ് പൂർണ്ണമായിട്ടും അപേക്ഷകൾ. നിയമന രീതി എങ്ങനെ? നേരിട്ടുള്ള നിയമനം, പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR online എഴുത്തു പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന ഇന്റർവ്യൂവിന്റെയും അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷാ ബോർഡ് റാങ്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളെ നോട്ടിഫിക്കേഷൻ വിളിച്ചാൽ ആദ്യം പരീക്ഷ നടത്തും. ആ പരീക്ഷ നടത്തി ഡോക്യുമെന്റ് വെരിഫിക്കേഷനൊക്കെ കഴിയും. അതുപോലെ തന്നെ ഇന്റർവ്യൂ നമുക്കുണ്ടാവും. ഇന്റർവ്യൂ കൃത്യമായിട്ടുണ്ടാവും. ബാങ്കുകൾ, അതാത് സഹകരണ സംഘങ്ങളാണ്, സഹകരണ സ്ഥാപനങ്ങളാണ് അഭിമുഖം നടത്തുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ നിയമന രീതി എങ്ങനെ? നേരിട്ടുള്ള നിയമനമാണ്, പരീക്ഷ വഴിയാണ്. കൃത്യമായി പരീക്ഷ നടത്തും. ആ പരീക്ഷകൾ വഴിയാണ് ആളുകളെ സെലക്ട് ചെയ്യുന്നത്. അപേക്ഷ സമർപ്പിക്കൽ നോക്കിയേ, എങ്ങനെ അപേക്ഷ സമർപ്പിക്കൽ? ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം, ഞാൻ പറഞ്ഞ കാര്യം തന്നെ, ഒറ്റത്തവണ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്തവർ അത് പൂർത്തിയാക്കിയ ശേഷം നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിലൂടെ ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാം. www.cseb.kerala.gov.in ആണ് നമ്മുടെ സൈറ്റ്. എങ്ങനെ? www.cseb.kerala.gov.in ആണ് നമ്മുടെ സൈറ്റ്. ഈ സൈറ്റ് വഴി നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായ വിശദ വിവരങ്ങൾ സഹകരണ പരീക്ഷാ ബോർഡിന്റെ സൈറ്റിൽ തന്നെ ഓൾറെഡി ലഭ്യമാണ്. ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ തസ്തികയിലേക്ക് OMR പരീക്ഷയും ടൈപ്പിസ്റ്റ് തസ്തികയ്ക്ക് എഴുത്തു പരീക്ഷയും മറ്റുള്ള കാറ്റഗറികളിലേക്ക് പരീക്ഷ ഓൺലൈനായിട്ടുമായിരിക്കും നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയ്ക്ക് OMR പരീക്ഷയാണ്. ടൈപ്പിസ്റ്റ് തസ്തികയ്ക്ക് എഴുത്ത് പരീക്ഷയും മറ്റുള്ള കാറ്റഗറിക്കാർക്ക് ഓൺലൈൻ എക്സാം ആയിരിക്കും, ഓൺലൈൻ എക്സാം ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം കാറ്റഗറി നമ്പർ. കാറ്റഗറി നമ്പർ ഇത്തവണ 13/2025 ആണ്. കാറ്റഗറി നമ്പർ 13/2025 ആണ് കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത്. തസ്തിക ഏതാ? സെക്രട്ടറി ആണ്. എത്ര വേക്കൻസിയാ? ഒറ്റ വേക്കൻസിയേ ഉള്ളൂ, ഒറ്റ വേക്കൻസിയേ ഉള്ളൂ. കാറ്റഗറി നമ്പർ 13/2025 ആണ്. കാറ്റഗറി 14/2025, 14/2025 ഏതാണ് തസ്തിക? Assistant secretary. Assistant secretary തസ്തിക ഏതാ? അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലെങ്കിൽ ചീഫ് accountant.
എത്ര വേക്കൻസിയാ? 12 വേക്കൻസികളുണ്ട്. 12 വേക്കൻസികളാണ് എന്തിനുള്ളത്? അസിസ്റ്റന്റ് സെക്രട്ടറിക്കും ചീഫ് accountant, അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലെങ്കിൽ ചീഫ് accountant എത്ര വേക്കൻസിയാ? 12 വേക്കൻസി ആയിരിക്കും ഉണ്ടാവുക. ഈ തസ്തികയ്ക്കെല്ലാം എന്താണ്? ഓൺലൈൻ പരീക്ഷയായിരിക്കും. ഓൺലൈൻ പരീക്ഷയായിരിക്കും. 12 വേക്കൻസിയാണ് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് അല്ലെങ്കിൽ ചീഫ് അക്കൗണ്ടന്റിന് ഉള്ളതെന്ന് ഓർത്തോളുക. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ 15/2025 തസ്തിക ഏതാ? ജൂനിയർ ക്ലർക്കാണ്. ജൂനിയർ ക്ലർക്കാണ് തസ്തിക. Junior clerk or cashier എവിടേക്കാണ്? എവിടേക്കാണ്? സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിലേക്കാണ്. 57 ഒഴിവുകളാണ് അവിടെ ഉള്ളത്. അപ്പോ കാറ്റഗറി നമ്പർ 15/2025 നമുക്ക് അപേക്ഷിക്കാനുള്ള ഒരു നോട്ടിഫിക്കേഷൻ. കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്നത് നമുക്കറിയാം. നമുക്ക് ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യറിനാണ് കൂടുതൽ പേരും അപ്ലൈ ചെയ്യുന്നത്. അത് കാറ്റഗറി നമ്പർ നോക്കിയേ, 15/2025 എവിടേക്കാണ്? സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിലേക്കാണ്. അത്യാവശ്യം താരതമ്യേന സ്കെയിൽ ഓഫ് പേ കൂടുതലായിരിക്കും സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിൽ. സ്കെയിൽ ഓഫ് പേ അത്യാവശ്യം നമുക്ക് ഒരു നോർമൽ ഒരു ബാങ്കിലൊക്കെ ഒരു 16 വെച്ച് ബേസിക് പേ തുടങ്ങുവാണെങ്കിൽ ഇവിടെ ഒരു 18 വെച്ച് ഒരു 2000 രൂപയുടെയൊക്കെ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. പിന്നെ DA-ക്കകത്തിലൊക്കെ ചില വ്യത്യാസങ്ങളും ഉണ്ടാവും. അപ്പൊ അതാണ് ഈ സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിൽ ഉള്ള ഒരു വ്യത്യാസം വരുന്നത്. സാലറി സ്കെയിൽ എന്തായിരിക്കും? താരതമ്യേന കൂടുതലായിരിക്കും. 57 ഒഴിവാണുള്ളത്. 57 ഒഴിവാണുള്ളത്. എത്ര? 57 ഒഴിവാണ് സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിൽ ഉള്ളത് എന്ന് ഓർക്കുക. 57 ഒഴിവുകളാണ്. അടുത്ത നോക്കിയേ, category number 16/2025 junior clerk or cashier ആണ് തസ്തിക. ജൂനിയർ ക്ലാർക്ക് ഓർ കാഷ്യർ ആണ് തസ്തിക. സ്പെഷ്യൽ ഗ്രേഡ് ക്ലാസ് 1 ബാങ്കുകളാണ്. 150 ഒഴിവുകളുണ്ട് കേട്ടോ. 150 ഒഴിവുകളുണ്ട് ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കുകളിൽ. ക്ലാസ് 1 ബാങ്കുകളിൽ 150 ഒഴിവുകളുണ്ട്. 150 ഒഴിവുകളുണ്ട്. കാറ്റഗറി നമ്പർ 17/2025 തസ്തിക ഏതാ? സെയിം തസ്തിക. ഇപ്പം കാറ്റഗറി നമ്പർ 15, 16, 17 ഏത് തന്നെയാ? ജൂനിയർ ക്ലർക്ക് തന്നെയാണ്. ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ ആണ്. ക്ലാസ് 2 മുതൽ ക്ലാസ് 7 വരെയുള്ള ബാങ്കുകളിലേക്കാണ് നിയമനം വരുന്നത്. അവിടെ 21 ഒഴിവുകളുണ്ട്. 21 ഒഴിവുകളുണ്ട്. ഓക്കെ, അപ്പോ നോക്കിയേ, 150 50 200 207 208 228 ഒഴിവുകൾ ക്ലാർക്കിനുണ്ട്. 228 ഒഴിവുകളാണ് ക്ലാർക്കിന് മാത്രമായിട്ടുള്ളത്. 228 ഒഴിവുകളാണ്. 150 ഒഴിവുകൾ നമുക്ക് എവിടെയാണ്? സ്പെഷ്യൽ ഗ്രേഡ് ക്ലാസ് 1 ബാങ്കുകൾ 150 ഒഴിവുകൾ, നമ്മുടെ സൂപ്പർ ഗ്രേഡ് ബാങ്കുകൾ 57 ഒഴിവുകൾ, നമ്മുടെ junior clerk or cashier class 2 മുതൽ ക്ലാസ് 7 വരെയുള്ള ബാങ്കുകളിൽ 21 ഒഴിവുകളോടെ കൂട്ടുമ്പോൾ ടോട്ടൽ എത്ര? 228 ഒഴിവുകൾ ക്ലാർക്കിന് മാത്രം വരും. ക്ലാർക്കിന് മാത്രം വരും. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്താ? ഈ 3 പരീക്ഷകളും മൂന്നായിട്ടായിരിക്കും നടത്തുന്നത്. 3 റാങ്ക് ലിസ്റ്റ് ആയിരിക്കും.
ഓക്കെ, ഈ പരീക്ഷകൾ മൂന്നും മൂന്ന് നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷ മൂന്നായിട്ടായിരിക്കും നടത്തുന്നത്. അപ്പോൾ പരീക്ഷയുടെ എണ്ണം കൂടും, വേക്കൻസികൾ സ്പ്ലിറ്റായി പോവും, വിഭജിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പഠനം എങ്ങനാ? വേക്കൻസി കൂടുതലുണ്ടെന്ന് കരുതി പഠനത്തിൻ്റെ എഫക്റ്റീവ് കൂട്ടണം. പഠനം നമ്മൾ എന്താ ഇന്നലെ എങ്ങനെയാണോ പഠിച്ചത് അതിനേക്കാൾ ഇരട്ടി നമ്മൾ മത്സര ബുദ്ധിയോടുകൂടി പരീക്ഷയെ കാണണം. മത്സരം കടുപ്പമാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ പഠിച്ചു CSEBക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ പഠനം അതിൻ്റെ ഇരട്ടി ആവേശത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. തുടക്കക്കാരാണെങ്കിൽ കൃത്യമായി സ്റ്റഡി പ്ലാനുകളിലൂടെ പഠിച്ചു തുടങ്ങണം. കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ എക്സാംസും നോക്കി മാക്സിമം മോക്ക് എക്സാംസും മോഡൽ എക്സാംസും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. അതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട മാർഗം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ കാറ്റഗറി നമ്പർ 15 സൂപ്പർ ഗ്രേഡ് ബാങ്കുകൾ 57 ഒഴിവ്. Category number 16/2025 special grade class 1 ബാങ്കുകളിൽ 150 ഒഴിവ്. കാറ്റഗറി നമ്പർ 17/2025 ക്ലാസ് 2 മുതൽ ക്ലാസ് 7 വരെയുള്ള ബാങ്കുകളിൽ 21 ഒഴിവ്. അപ്പോൾ ഇത്രയും ഒഴിവുകളാണ് നമുക്ക് ക്ലാർക്കിനുള്ളത്. അത് ഞാൻ പറഞ്ഞു, ആ പരീക്ഷ മൂന്നായിട്ടായിരിക്കും നടത്തുന്നത്. മൂന്ന് പരീക്ഷയാണ്, മൂന്ന് റാങ്ക് ലിസ്റ്റാണ്. അതുകൊണ്ട് നമ്മളെന്താ ഇരട്ടി ആവേശത്തിൽ പഠനം തുടരുക, കാത്തു വെക്കരുത്. നമുക്ക് വേക്കൻസികളുണ്ടെങ്കിലും കൃത്യമായിട്ട് ആ ഒരു വേക്കൻസികൾ ഫില്ല് ചെയ്യും, പരീക്ഷാ ബോർഡ് ഫില്ല് ചെയ്യും. ആ പരീക്ഷാ ബോർഡിൽ ഫില്ല് ചെയ്യുന്ന വേക്കൻസികളിൽ നമ്മൾ ഓരോരുത്തരും സ്ഥാനം പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠനം അങ്ങോട്ട് തുടരുക. നാളത്തെ പരീക്ഷ കഴിഞ്ഞാൽ ഞാനങ്ങ് താത്തു വെക്കും, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് ആരും ഇരിക്കരുത്. കൃത്യമായിട്ട് വീണ്ടും അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അടുത്ത നമ്പർ നോക്കിയേ, കാറ്റഗറി നമ്പർ 18/2025 സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണ്. എത്ര ഒഴിവാണുള്ളത്? 3 ഒഴിവാണുള്ളത്. 3 ഒഴിവാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് 3 ഒഴിവാണുള്ളത്. 3 ഒഴിവാണുള്ളത്. കാറ്റഗറി നമ്പർ 19/2025 സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററൊക്കെ ഓൺലൈൻ പരീക്ഷയാണെന്നുള്ളത് ഓർക്കുക. കാറ്റഗറി നമ്പർ 19/2025 നോക്കിയേ, തസ്തിക ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. 7 ഒഴിവാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്കുള്ളത്. കാറ്റഗറി നമ്പർ 20/2025 തസ്തിക ടൈപ്പിസ്റ്റ് 2 ഒഴിവാണുള്ളത്. അപ്പോൾ ഗണ്യമായ ഒഴിവ് നമുക്ക് എല്ലാ തവണയും ജൂനിയർ ക്ലാർക്കിനും കാഷ്യറിനും ആണെന്നറിയാം. പക്ഷെ കഴിഞ്ഞ തവണയൊക്കെ നമുക്കൊരു വ്യത്യസ്തത ഇത്തവണ വന്നിട്ടുണ്ട്. ബാങ്കുകളെ തരംതിരിച്ചിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി പഠനം തുടരുക. Master Key Academy CSEB junior clerk cashier പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും പുതിയൊരു ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഞങ്ങളുടെ കോഴ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ master key the learning app play സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാം. കൃത്യമായി പഠിക്കാം, കൃത്യമായി സ്റ്റഡി പ്ലാൻ തരും, അത് പ്രകാരം പഠിക്കുക. എക്സാം കൃത്യമായിട്ട് എഴുതുക. എക്സാം മാക്സിമം എക്സാം എത്ര അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും എക്സാംസ് അറ്റൻഡ് ചെയ്യുക. കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു മുന്നോട്ട് പോയാൽ നമ്മുടെ കൂടെ വിജയം ഉണ്ടാവും. നമുക്ക് നമ്മൾ ഇത്തവണ പരാജയപ്പെട്ടു, അടുത്ത തവണ പരാജയപ്പെട്ടു, വിജയങ്ങളിങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരികയാണ്. നമ്മൾ ആ വിജയത്തിലെത്തുന്നതിന് മുമ്പ് ആരും പിന്തിരിഞ്ഞോ പിന്മാറിയോ പോകരുത്. നമ്മുടെ വിജയത്തിലെത്തുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കാനുള്ള നിമിഷം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം കൃത്യമായ ട്രാക്കിലൂടെയാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഒന്നോ രണ്ടോ മൂന്നോ തോൽവികളിൽ തളരാതെ പതറാതെ മുന്നോട്ട് പോവുക. ഇത് മാത്രമാണ് ഓരോ ഉദ്യോഗാർത്ഥിയും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പോൾ മത്സര പരീക്ഷകളിൽ, CSEB മത്സര പരീക്ഷകളിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ്, നിങ്ങൾക്കൊരു ക്ലാസ്, നിങ്ങൾക്ക് കൃത്യമായ മെറ്റീരിയൽസ്, എക്സാംസ് ഒക്കെ ആവശ്യമാണെങ്കിൽ മാസ്റ്റർ കീയുടെ ഏറ്റവും പുതിയ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാം. താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായ ഡീറ്റെയിൽസ് ലഭിക്കും. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയോടൊപ്പം സഹകരണ പരീക്ഷാ ബോർഡ് പരീക്ഷകൾക്ക് പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ജോയിൻ ചെയ്തോളൂ. Okay, thank you.